നമസ്കാരം. വാഹന ലോകത്ത് ഒരുപാട് പുതിയ നിയമങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് പുതിയ വാഹനങ്ങൾ വരുന്നുണ്ട്, നിലവിലുള്ള വാഹനത്തിൻ്റെ ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. ഇതൊരു ന്യൂസ് ആയിട്ട് നിങ്ങൾ കണക്കാക്കുക. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. ഓട്ടോമൊബൈൽ ഫീൽഡിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ന്യൂസുകളാണ് ഇന്നത്തെ കോണ്ടന്റ് എന്ന് പറയുന്നത്. ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അത് മാത്രമല്ല, നിങ്ങൾ ആ ബെൽ ഐക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ആദ്യം മഹീന്ദ്ര നോക്കാം. മഹീന്ദ്രയിൽ നിന്നും പ്രധാനപ്പെട്ട രണ്ട് ന്യൂസുകളാണ് വരുന്നത്. അതായത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഇരുപത്തെട്ടാണ്. ഇരുപത്തി ഒൻപതാം തീയതി മഹീന്ദ്രയുടെ X U V three double ഒയുടെ റീനെയിംഡ് ആയിട്ടുള്ള ത്രീ എക്സ് ഒ എന്ന് പറയുന്ന ഒരു മോഡൽ റിവീൽ ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ അൺവീൽ ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് കാലമായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ടെസ്റ്റിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന സോണറ്റ് ആണെന്നുണ്ടെങ്കിലും ബ്രെസ്സ ആണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല ടാറ്റ മോട്ടോഴ്സിൻ്റെ നെക്സോൺ, ഈ വാഹനങ്ങൾക്കൊക്കെ ഒരുപാട് അപ്ഡേഷൻസ് ലഭിക്കുമ്പോഴും എന്തുകൊണ്ടാണ് മഹീന്ദ്ര മഹീന്ദ്രയുടെ X U V three double O എന്ന് പറയുന്ന വാഹനത്തിൻ്റെ അപ്ഡേഷൻ കൊണ്ടുവരാത്ത, അല്ലെങ്കിൽ ഒരുപാട് ടെസ്റ്റിംഗ് ഒക്കെ നമ്മൾ കണ്ടെങ്കിലും വാഹനം എന്താ ഇറങ്ങാത്തതെന്ന് നമുക്കൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ നെയിം തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. മഹീന്ദ്ര ത്രീ എക്സ് ഒ എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ ആ ഒരു നെയിമിങ് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വാഹനത്തിന് സ്കോർപ്പിയോ എന്നിൻ്റെ ഒരുപാട് അംശങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ സ്റ്റിയറിംഗ് വീലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നോക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് കടമെടുത്തിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കതിനകത്ത് കാണാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ബിഗ് പനോരമിക് സൺറൂഫാണ് വരുന്നത്. ഹാർമൻ്റെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ഈ വാഹനത്തിൽ ഡീസൽ എഞ്ചിനും ഉണ്ടായിരിക്കും, അത് മാത്രമല്ല പെട്രോൾ എഞ്ചിനും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ വേരിയൻറ്റുകൾ ഇപ്പോൾ റിവീൽ ആയിട്ടുണ്ട്. M X, A X, X five, X seven എന്നിങ്ങനെ ഉള്ള വേരിയൻസ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ എടുത്തുകൊണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഡീസൽ എഞ്ചിൻ്റെ മൈലേജ് റിവീൽ ചെയ്തിട്ടുണ്ട്. Almost twenty point one kilometre ആണ് ഇപ്പോൾ അതിൻ്റെ എം ഐ ഡിയിൽ കാണുന്നത്. അപ്രോക്സിമേറ്റ്ലി ട്വൻറ്റി പോയിൻറ്റ് വൺ എന്തായാലും തീർച്ചയായിട്ടും കിട്ടും. ഇത്രയും ഫീച്ചർ പാക്ഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ ഒരു വാഹനം പ്രധാനമായിട്ടും കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് കിയയുടെ സോണറ്റുമായിട്ടാണ്. അതുമാത്രമല്ല നെക്സോണുമായിട്ടൊക്കെ നല്ല രീതിക്കുള്ളൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ്. നമ്മൾ ഒരുപാട് കാലമായിട്ട് ഈ ഒരു വാഹനം എന്തുകൊണ്ടാണ് ലോഞ്ച് ചെയ്യാത്തത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം തീർച്ചയായിട്ടും ഇത് ലോഞ്ച് ചെയ്യുമ്പോഴത്തേക്കും കിട്ടും. ഒറ്റ കാര്യം എടുത്ത് പറയാം, നല്ല ഫീച്ചറുകളുള്ള നല്ല സേഫ്റ്റിയുള്ള ഒരു വാഹനമായിരിക്കും മഹീന്ദ്രയുടെ ത്രീ എക്സോ എന്ന് പറയുന്ന വാഹനം. തീർച്ചയായിട്ടും ഈ ഒരു ട്വൻറ്റി പോയിൻറ്റ് വൺ കിലോമീറ്റർ എന്ന് പറയുന്നത് നല്ലൊരു മൈലേജാണ്. ഡീസൽ എഞ്ചിൻ നിലനിർത്തി എന്നുള്ളൊരു കാര്യവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മഹീന്ദ്രയുടെ ഥാർ ഫൈവ് ഡോർ, നമ്മൾ അർമദ എന്നുള്ള പേരിലാണ് ആ ഒരു വാഹനം പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഈ ഒരു വാഹനം പുറത്തേക്ക് വരുന്നതാണ്, അല്ലെങ്കിൽ അൺവീൽ ചെയ്യുന്നതാണ്. നമ്മൾ സുപ്രധാനമായിട്ടും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു വാഹനം നാല് മീറ്ററിന് മുകളിലേക്കായിരിക്കും അതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രണ്ട് ഡോർ കുറച്ചും കൂടെ ഒരു ബ്രോഡായിരിക്കും, ബാക്ക് ഡോർ എന്ന് പറയുന്നത് നാരോ ആയിരിക്കും. ബാക്ക് ഡോറിൽ സി പില്ലറിനോട് കുറച്ച് അപ്രൈറ്റ് ആയിട്ടുള്ളൊരു ഡോർ ഹാൻഡിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് X U V three double അല്ലെങ്കിൽ ഇപ്പോൾ ത്രീ എക്സോ എന്ന് പറഞ്ഞ മോഡലിന് സ്കോർപ്പിയോ എന്നിൻ്റെ ഒരുപാട് അംശങ്ങളുണ്ടെങ്കിൽ Thar five door X U V seven ഡബിളോയുടെ ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഫോർ വീലും ഉണ്ടായിരിക്കും, അത് മാത്രമല്ല ടു വീൽ ഡ്രൈവും ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതൊരു life style S U V എന്നുള്ള രീതിക്കാണ് ഇതിനെ കണക്കാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല ഫാമിലി ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയും എന്നൊരു പ്ലസ് പോയിന്റ് ഉണ്ട്. ഇതിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടൊക്കെ ഒരുപാട് മുമ്പേ റിവീൽ ചെയ്തൊരു കാര്യമാണ്. നമ്മൾ മറ്റൊരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു വാഹനത്തിന് അഡാസ് ഫീച്ചേഴ്സ് തീർച്ചയായിട്ടും ഉണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും അഡാസ് ഫീച്ചേഴ്സും ഇപ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു ക്യാമോഫ്ലാജ് ചെയ്തിട്ടുള്ള ഈ വാഹനത്തിൻ്റെ ഇമേജുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മഹീന്ദ്രയിൽ നിന്നും പുറത്തു വരുന്ന മികച്ച രണ്ട് വാഹനങ്ങളായിരിക്കും മഹീന്ദ്ര ത്രീ എക്സോ എന്ന് പറയുന്ന വാഹനവും. അതൊരു സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്ന കോമ്പാക്ട് സൈസിലുള്ള എസ് യു വി ആണ്. എന്നാൽ മഹീന്ദ്രയുടെ ഥാർ ഫൈവ് ഡോർ അല്ലെങ്കിൽ അർമദ എന്ന് പറയുന്ന വാഹനം നാല് മീറ്ററിന് മുകളിലേക്കുള്ള ഒരു വലിയ സൈസിലുള്ള ഒരു ഫൈവ് സീറ്റർ വാഹനമായിരിക്കും. സുപ്രധാനമായിട്ടൊരു കാര്യമെന്ന് പറയുന്നത് ഇത് ലൈഫ് സ്റ്റൈൽ ആയിട്ടുള്ളൊരു ഫാമിലി എസ് യു വി എന്ന് നമുക്കിതിനെ കംപ്ലീറ്റ് ആയിട്ട് പറയാൻ കഴിയും. നമ്മളിതിൻ്റെ ഒരു വിലഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹീന്ദ്രയുടെ ത്രീ എക്സോ എന്ന് പറയുന്ന വാഹനത്തിന് അപ്രോക്സിമേറ്റ്ലി ഒരു പന്ത്രണ്ട് ലക്ഷം മുതൽ ഒരു പതിനേഴ് ലക്ഷം വരെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത്. കാരണം ഈ ഒരു വാഹനം ഹൈ എൻഡ് ഫീച്ചേഴ്സ് ഉള്ളൊരു മികച്ച വാഹനമാണ്. ഇനി നമ്മൾ ഥാറിൻ്റെ ഫൈവ് ഡോർ ആയിട്ടുള്ള അർമദയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനാല് പോയിൻറ്റ് ഒമ്പത് ഒമ്പത്, അതായത് പതിനഞ്ച് ലക്ഷത്തിൽ തുടങ്ങിയിട്ട് ഒരു ഇരുപത്തിമൂന്ന് ലക്ഷത്തിനുള്ളിൽ നിലനിൽക്കുന്ന രീതിയിലായിരിക്കും അതിൻ്റെ ഒരു പ്രൈസിങ് വരാൻ പോകുന്നത്. കാരണം അതൊരു മികച്ച വാഹനമാണ്. ഒരു family life style S U V എന്നുള്ള രീതിക്കാണ് ആ ഒരു വാഹനം വരാൻ പോകുന്നത്. എടുത്തു പറയട്ടെ ഒരു കാര്യം കൂടെ, ക്രെറ്റയുടെ ഇ വി അത് ഓൾറെഡി അതിൻ്റെ ടെസ്റ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം അൺവീൽ ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം ഡെലിവറിക്കൊക്കെ ആയിട്ട് തയ്യാറെടുക്കാൻ പോവുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിലവിലുള്ള ക്രെറ്റയുടെ, അതായത് ഫേസ് ലിഫ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള ആ ഒരു ക്രെറ്റയുടെ മുഖഭാവം ഉണ്ടെങ്കിലും ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കൂടുതൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോന ഇ വിയുടെ ഇൻറ്റീരിയറുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്. എന്തായാലും ഈ ഒരു വാഹനം ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരുപാട് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. കാരണം കർവ് വരാൻ പോകുന്നുണ്ട്. അത് മാത്രമല്ല മാരുതി സുസുക്കിയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ടുള്ള ഇ വി എക്സ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഹോണ്ട എലിവേറ്റിൻ്റെ കാര്യം നമ്മൾ മറന്നിട്ടില്ല, അതിൻ്റെ ഇലക്ട്രിക് വേർഷനും വരുന്നുണ്ട്. നമ്മുടെ സിട്രോയിൻ്റെ സി ത്രീ എയർക്രോസിൻ്റെ ഇലക്ട്രിക് വേർഷനും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് നാല് മീറ്ററിന് മുകളിലേക്കുള്ള സൈസുള്ള എസ് യു വികളുടെ സെഗ്മെൻറ്റ്. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, നാല് മീറ്റർ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പമൊന്നും ഇപ്പം ഇലക്ട്രിക് കാറുകൾക്കില്ല. കാരണം അഞ്ച് ശതമാനം ടാക്സ് മാത്രമാണ് ഇപ്പോൾ ഇലക്ട്രിക് കാറുകൾക്കുള്ളത്. ഇനിയിപ്പം പോകെ പോകെ സർക്കാർ എന്തെങ്കിലുമൊക്കെ ഈ ഇതുപോലെ തന്നെ ലെങ്ത് കൂടുന്നതനുസരിച്ച് ഒരു ടാക്സ് സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നമായിട്ട് വരാം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പറയേണ്ട കാര്യം, ഈ Creta E V almost testing എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലായിരിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ റിഫൈൻഡ് ആയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള ഒരു ഇ വി ആയിരിക്കും ഇത്. കാരണം ഇത് കംപ്ലീറ്റ് ആയിട്ടൊരു ഇ വി പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. അതിൽ മികച്ച ഒരു വാഹനമായിരിക്കും. കാരണം ഇ വി സെഗ്മെൻറ്റിലേക്ക് ഹ്യൂണ്ടായും കൂടെ കടന്നു വരുമ്പോഴത്തേക്കും അത് നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കും. നല്ല കോമ്പറ്റീഷൻ മാത്രമല്ല മികച്ച വാഹനങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഹ്യൂണ്ടായുടെ സബ്സിഡറി ബ്രാൻഡായിട്ടുള്ള കിയ, കിയയുടെ സെൽറ്റോസ് എന്ന് പറയുന്ന വളരെ മികച്ച ഒരു വാഹനം, അതിനൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും അതിൻ്റെ H T K, H T K plus എന്ന് പറയുന്ന മോഡലുകൾക്കൊക്കെ ഫീച്ചറുകൾ കുറച്ചധികം ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ബേസ് മോഡലായിട്ടുള്ള എച്ച് ടി ഇ എന്ന് പറയുന്ന വേരിയൻറ്റിൽ ഇപ്പോൾ കുറച്ചൊരു കളേഴ്സ്, ഒരു അഞ്ച് കളേഴ്സ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളേവരും ഈ സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ബ്ലാക്കിനോടൊരു പ്രത്യേക പ്രിയം എല്ലാവർക്കുമുണ്ട്. ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൽ വരെ ബ്ലാക്ക് അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമുക്ക് എടുത്തു പറയേണ്ടത് ഗ്ലോബൽ എൻ ക്യാപ്പിൽ മൂന്ന് വാഹനങ്ങളുടെ സേഫ്റ്റി റേറ്റിംഗ് പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് നിരാശനാണ്. അതിനകത്ത് ഹോണ്ടയുടെ അമേസിന് രണ്ട് സ്റ്റാർ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹോണ്ട വാഹനങ്ങളുടെ സേഫ്റ്റി എന്ന് പറയുന്നത് ഇമ്പ്രൂവ് ചെയ്ത് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ്. ഇപ്പം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോണ്ടയുടെ എലിവേറ്റിൻ്റെയൊക്കെ സേഫ്റ്റി വളരെ മികച്ചതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കിയയുടെ കാരൻസിന് ത്രീ സ്റ്റാർ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഹമേസിനാണെന്നുണ്ടെങ്കിൽ ടു സ്റ്റാറാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ മഹീന്ദ്ര ബൊലേറോ നിയോ എന്ന് പറയുന്ന വാഹനത്തിന് സിംഗിൾ സ്റ്റാർ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും സേഫ്റ്റി ഒരു കൺസേണായി നിലനിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു വാഹനങ്ങളുടെ പ്രകടനം, സേഫ്റ്റിയിലെ പ്രകടനം വളരെ മോശമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വാഹനങ്ങളെല്ലാം ഇന്ത്യൻ നിർമ്മിത വാഹനങ്ങളാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ചൈൽഡ് സേഫ്റ്റി റേറ്റിംഗിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കാരൻസിനൊക്കെ വളരെ വളരെ ലോ ആയിട്ടുള്ള വൺ സ്റ്റാർ മാത്രമാണ് അവിടെ ലഭിച്ചിട്ടുള്ളത്. നമ്മൾ അമേസിൻ്റെ കേസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചൈൽഡ് സേഫ്റ്റി റേറ്റിൽ സീറോ ആണ് ലഭിച്ചിട്ടുള്ളത്. അതൊക്കെ വളരെ വളരെ ക്രൂഷ്യലായിട്ട് നമ്മൾ നോക്കേണ്ട പോയിന്റുകളാണ്. ഇനിയിപ്പം ബൊലേറോ നിയോയുടെ കാര്യം അഡൽട്ട് സേഫ്റ്റി റേറ്റിംഗിൽ ഞാനതിൻ്റെ കാര്യങ്ങളെല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അഡൽട്ടിൻ്റെ ഒരു കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ സ്റ്റാർ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. സിക്സ്റ്റി ഫോർ കിലോമീറ്റേഴ്സ് പെർ അവറിലാണ് ഈ ഒരു ടെസ്റ്റുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സേഫ്റ്റി ഒരു പ്രധാന കൺസേൺ ആയി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫൈവ് സ്റ്റാർ ലഭിച്ച ഹ്യുണ്ടായുടെ വേർണ എന്ന് പറയുന്നൊരു മോഡലുണ്ട്. സിക്സ്റ്റി ഫോർ കിലോമീറ്റർ പെർ അവറിലാണ് അതൊക്കെ ടെസ്റ്റ് ചെയ്ത് പോൾ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് അൺസ്റ്റേബിൾ എന്നാണ് അവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഫൈവ് സ്റ്റാർ ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അറുപത്തിനാല് കിലോമീറ്റർ മുകളിലേക്കൊരു സ്പീഡിലൊരു ആഘാതം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റാർ റേറ്റിംഗ് കൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അത് സ്റ്റേബിൾ ആയിട്ടുള്ള വാഹനങ്ങളെ വാങ്ങാവുള്ളൂ. അല്ലാണ്ട് ഒരു ഫൈവ് സ്റ്റാർ റേറ്റഡ് കാറാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചാടിക്കയറി അത് വാങ്ങരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത ഒരു ടോപ്പിക്കിലേക്ക് പോകാം. സന്തോഷമുള്ളൊരു കാര്യമാണ് കിയയുടെ വാഹനങ്ങളുടെ ഒരു ഉന്നതി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കിയയുടെ സോണറ്റ് എന്ന് പറയുന്ന വാഹനം മൂന്ന് ലക്ഷം യൂണിറ്റുകളാണ് വിറ്റിട്ടുള്ളത്. അതിനകത്ത് നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് സെയിൽസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയെട്ട് ശതമാനം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ സെയിലാണ്. അപ്പോൾ അത്രമേൽ ആളുകൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി വരുന്ന കാലത്ത് ആളുകൾ തീർച്ചയായിട്ടും ഓട്ടോമാറ്റിക് വാഹനങ്ങളാണ് പ്രിഫർ ചെയ്യുക. പക്ഷേ വണ്ടി ഇഷ്ടപ്പെടുന്ന, വണ്ടിയുടെ പെർഫോമൻസ് ആഗ്രഹിക്കുന്ന, വണ്ടി ഒരു ഡ്രൈവേഴ്സ് കാർ എന്നുള്ള രീതിക്ക് കാണുന്ന ആളുകളൊക്കെ മാനുവൽ തന്നെയായിരിക്കും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റും ഈ ഒരു ന്യൂസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ ഊർജ്ജം. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.